അത്ഭുതങ്ങളൊന്നുമില്ല.
പരസ്യമായിട്ട് രാഷ്ട്രീയത്തിൽ വരുമ്പോൾ സിനിമയെ ഭയപ്പെടുന്നുണ്ടോ പിഷാരടി?
ഇല്ല ഇല്ല,
സിനിമ കിട്ടാതെ വരുമോ, അല്ലെങ്കിൽ നമ്മുടെ സിനിമ വരുമ്പോൾ ആളുകൾ കല്ലെറിയുമോ എന്നുള്ളൊരു?
അങ്ങനൊന്നും ചെയ്യില്ല, അങ്ങനൊന്നും ചെയ്യില്ല. അതൊക്കെ ഈ സൈബർ ഇടങ്ങളിലെ ചില, ഞാൻ പറയാം, ചില ആൾക്കാരുണ്ട്. നേതൃത്വ നിരയിലൊന്നും അങ്ങനത്തെ പ്രശ്നങ്ങളില്ലെന്ന്. എനിക്ക് എത്ര CPM-ലും BJP-യിലും ഒക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാരുമായിട്ട് എന്ത് വ്യക്തിബന്ധങ്ങളുണ്ട് നമുക്ക്, എത്ര പേരുണ്ട്.
അല്ല, കലയെ സ്നേഹിക്കുന്നവർ അങ്ങനെ, കലയെ സ്നേഹിക്കുന്ന അങ്ങനെയല്ല എന്ന് തെളിയിച്ച സിനിമയാണ് ഗരുഡൻ, സുരേഷ് ഗോപിയുടെ.
നമുക്ക് എത്ര പേരോട് വ്യക്തിബന്ധമുണ്ട്, എത്ര സൗഹൃദങ്ങളുണ്ട്, എത്ര പേരെ നമ്മൾ ഡെയിലി വിളിക്കുന്നുണ്ട്. അങ്ങനെയൊന്നുമില്ല.
അത്ര ഭയപ്പാടൊന്നുമില്ല.
ഒന്നും അങ്ങനെയൊന്നും ആരും ചെയ്യൊന്നുമില്ല.
എന്തുകൊണ്ടാണ് ഈ CPM-ൽ നിൽക്കുന്ന
ഇനി സിനിമ തുടങ്ങിയിട്ട് വണ്ടി തിരിഞ്ഞ് നേരെ രാഷ്ട്രീയത്തിൽ വീണ്ടും ചെന്നോ?
CPM-ൽ നിൽക്കുന്ന കലാകാരന്മാര് ചങ്കൂറ്റത്തോടുകൂടി പറയുന്ന കലാകാരന്മാരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. ഞാൻ CPM ആണ് എന്ന് പറയുന്ന സിനിമയിൽ പ്രവർത്തിക്കുന്ന കലാകാരന്മാരുടെ എണ്ണം വർദ്ധിച്ചു വരുന്ന കാലഘട്ടത്തിൽ താങ്കളെ പോലെ വിരലെണ്ണാവുന്ന ചില ആളുകൾ മാത്രം പരസ്യമായിട്ട് എൻ്റെ രാഷ്ട്രീയം ഇതാണെന്ന് പറയുന്നു, മറ്റുള്ളവർക്ക് സിനിമ കിട്ടാതെ പോകുന്ന ഭയം കൊണ്ട് മാറി നിൽക്കുക തന്നെ ചെയ്യുകയുമാണ്, അല്ലേ?
ആ ആ ആയിരിക്കാം ആയിരിക്കാം. അതൊന്നും നമ്മുടെ വിഷയങ്ങളല്ല, ഞാൻ അഭിപ്രായം പറയേണ്ട വിഷയങ്ങളല്ല.
എലക്ഷൻ വരുമ്പോൾ ഇവർ പതുക്കെ രംഗത്ത് വരികയും ചെയ്യും.
അതൊക്കെ വരാം. അതൊക്കെ ഇതെല്ലാം വ്യക്തികളുടെ കാര്യമാണ് അലിഭായി.
എലക്ഷൻ വരുമ്പോൾ പതുക്കെ രംഗത്ത് വരും.
മറ്റ് വ്യക്തികളുടെ ചോയ്സ്, അവരെന്ത് വേണേ ചോയ്സ് ചെയ്തോട്ടെ. ഞാൻ പറഞ്ഞു, ഞാൻ ആരും എൻഡോഴ്സ് ചെയ്യുന്നില്ല, ഞാൻ ആരെയും കുറ്റവും പറയുന്നില്ല.
തീർച്ചയായിട്ടും
ആശയങ്ങളെ പറ്റി ഞാൻ പറയും, ചിലപ്പോൾ നർമ്മം പറയും.
താങ്കൾ ആശയങ്ങളുടെ കാര്യത്തിൽ കൃത്യമായിട്ട് പറഞ്ഞു പോകുന്നുണ്ട്.
ആശയങ്ങളുടെ കാര്യം ഞാൻ പറയും, അതേ പാടുള്ളൂ,
കൊള്ളുന്നവർക്ക് കൊള്ളുകയും ചെയ്തോളൂ,
അതേ പാടുള്ളൂ.
അത് കൊള്ളേണ്ടവർക്ക് കൊള്ളുകയും ചെയ്യും.
കൊള്ളാം, കൊള്ളണം നിർബന്ധമൊന്നുമില്ല. കൊള്ളണവർക്ക് അങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞാലൊന്നും ആർക്കും മനസ്സിലാവൊന്നുമില്ല.
കൊള്ളുന്നുണ്ട്, കൊള്ളുന്നുണ്ട്.
ഉണ്ടാവാം, നമ്മളല്ലേ പറയുന്നേ.
കൊള്ളുന്നില്ലെങ്കിൽ നമുക്ക് ഇത്രയും സംസാരിക്കാൻ പോലും പറ്റില്ലായിരുന്നല്ലോ.
കൊണ്ടാവും വന്നിട്ട് എനിക്കിട്ട് കൊണ്ടുവന്ന് പറഞ്ഞോ ഇല്ലല്ലോ.
ഇല്ല.
അപ്പൊ നമ്മളത് നമുക്ക് വെറുതെ പറയാന്നുള്ളൂ. വീണ്ടും നമ്മൾ രാഷ്ട്രീയത്തിൽ എത്തി, നമുക്ക് സിനിമ പിടിക്കും.
ഏറ്റവും കൂടുതൽ സന്തോഷം വരുമ്പോൾ പിഷാരടി ചെയ്യാറുള്ളത് എന്താണ്?
എന്താ,
ഏറ്റവും കൂടുതൽ സന്തോഷം വരുമ്പോൾ പിഷാരടി ചെയ്യാറുള്ളത്
ഞാൻ എപ്പോഴും സന്തോഷവാൻ, ഇതൊക്കെ തന്നെ ചെയ്തുകൊണ്ടിരിക്കും. അല്ലെങ്കിൽ ഭയങ്കര സന്തോഷം വരുമ്പോ അലിക്കൊരു ഇന്റർവ്യൂ, പിന്നെ കുറച്ച് നാളത്തേക്ക് ഇരുന്നങ്ങ് സങ്കടപ്പെടാം. നല്ലൊരു ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ ആയിട്ട് ഒരു ഇന്റർവ്യൂ അങ്ങ് കൊടുക്കുക, നമ്മൾ പിന്നെ ഇത് ചെയ്യുക.
അത് പൊളിച്ചു, അത് പൊളിച്ചു.
ആ
പിന്നെ നിങ്ങൾ മറ്റൊരു പ്രധാനപ്പെട്ട ചാക്കോച്ചൻ,
ആ
പ്രിയ, മഞ്ജു വാര്യർ, നിങ്ങൾ ഭയങ്കര സൗഹൃദമാണ്.
ഉം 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 ഉം
നിങ്ങളെ യാത്രയൊക്കെ നമ്മൾ ഒത്തിരി രസിക്കും. നിങ്ങളുടെ യാത്രയൊക്കെ കണ്ട് നിങ്ങൾ ഓരോ പിഷാരടിയുടെ ഒരു ബർത്ത്ഡേ വന്നാൽ പോസ്റ്റുകൾ ഇടാറുണ്ട്, ചാക്കോച്ചൻ്റെ ബർത്ത്ഡേ വന്നാൽ നിങ്ങൾ പോസ്റ്റ്, നിങ്ങൾ ഇടുന്ന ഏറ്റവും കൂടുതൽ ആളുകളാണ് പറഞ്ഞത് മഞ്ജുവിൻ്റെ ആയിട്ടുള്ള ഒരു യാത്ര, മഞ്ജുവിൻ്റെ നിങ്ങളുടെ ഒരു സൗഹൃദം വലുതാണ്.
ഉം ഉം ആ ആ
ആ സൗഹൃദത്തെക്കുറിച്ച്.
അതിനെക്കുറിച്ച് ഒരുപാട് പറയുന്നില്ല, അതൊരു സ്വകാര്യ സൗഹൃദങ്ങളാണ്. നമ്മളൊരു സൗഹൃദങ്ങളെ നമുക്ക് രാവിലെ എണീറ്റിട്ട് ഇന്ന് 3 സൗഹൃദം ഉണ്ടാക്കി കളയാം എന്ന് വിചാരിക്കാൻ പറ്റില്ല. നമ്മളൊരു ക്ലാസ്സിൽ ചേരുമ്പോൾ, ഒരു കോളേജ് കയറുമ്പോൾ, പലയിടത്തും പോകുമ്പം സൗഹൃദങ്ങൾ വളരെ യാദൃശ്ചികമായിട്ട് കോമൺ ആയിട്ട് ഉണ്ടാകുകയാണ്. മഞ്ജു ഒരു ഇന്റർവ്യൂ പറയുന്നത് നമ്മൾ എല്ലാ ദിവസവും കാണുക, എല്ലാ ദിവസവും വിളിക്കുക എന്നുള്ളതൊന്നും ഇതിന്റെ മാനദണ്ഡമല്ല, ഇതിന്റെ കാലപരിധി ഒരു മാനദണ്ഡമല്ല. ചില ആളുകൾക്ക് പരസ്പരം ഉണ്ടാകുന്ന വിശ്വാസം, പരസ്പരം സൂക്ഷിച്ചു വെക്കുന്ന പേഴ്സണൽ കാര്യങ്ങൾ, അതെല്ലാം വളരെ വലുതാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇന്റർവ്യൂവിൽ ഇനി ഒന്നും പറയുന്നില്ല അതിനെക്കുറിച്ച്. അതൊരു രസമാണ്. അതെല്ലാം പരസ്പരം ഈ വ്യക്തിബന്ധങ്ങളല്ലാതെ ഞാൻ നിന്റെ കൂടെ നടന്നാൽ എനിക്ക് ലാഭം, നീ എൻ്റെ കൂടെ നടന്നാൽ എനിക്ക് ലാഭം എന്ന് പറഞ്ഞ് വ്യക്തിപരമായ ലാഭങ്ങൾ ഉണ്ടാക്കുന്ന പല ആൾക്കാരുടെയും കൂട്ടുകെട്ടുകൾ സൗഹൃദമാണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കുന്നുണ്ട്. ഇതങ്ങനെയൊന്നുമില്ല. പല തുറയിൽപ്പെട്ട ആളുകളാണ്. ചില യാത്രകൾ പോകുമ്പം ഈ നമ്മുടെ ഡെസ്റ്റിനേഷൻ പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് നമ്മുടെ സഹയാത്രികർ. അവർ നല്ലതാണെങ്കിൽ ഏത് സ്ഥലവും നമുക്ക് ഭയങ്കര എന്റർടൈനിങ് ആയിട്ട് മാറും. അതുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ.
അല്ല, ഞാൻ അതുകൊണ്ട് നമ്മൾ കാണുന്ന പോസ്റ്റുകളാണ് നമുക്കും സന്തോഷമാണ് കാണുമ്പോൾ.
ആ അതെ, അത് വളരെ നല്ല സൗഹൃദമായുണ്ട്. ആ ഭയങ്കര നല്ല സൗഹൃദം പുറത്തേക്കൊരു ഇത് പ്രവഹിപ്പിക്കും.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പോസ്റ്റ് നിങ്ങളൊരു വേറെ എവിടെ യാത്ര ചെയ്യുമ്പോൾ കാളവണ്ടിയോ അതിന്റെ പുറകിൽ എന്താ ഇരുന്നിട്ടുള്ള ആ ഒരു വലിയ സാധനമാണ്,
റോട്ടിലേക്ക് അത് പ്രൈവസിയുടെ അറ്റ, മലയാളികളില്ലാത്ത ആരും അറിയാത്ത സ്ഥലം. പക്ഷെ അതെടുത്ത് ഇട്ട് കളഞ്ഞു. അതൊക്കെ രസമാണ്, ഭയങ്കര രസമാണ്, അതൊക്കെ രസമാണ്.
ഭയങ്കര രസമായിരുന്നു, ഭയങ്കര രസമാണ്. അത് ശരിക്കും നമ്മളൊക്കെ എൻജോയ് ചെയ്തതാണ്.
അതെ,
ഞാനും പിഷാരടിയായിട്ടൊരു പ്രശ്നമുണ്ട്.
നമ്മൾ തമ്മിലാ.
അത് പല രീതിക്കും പ്രഷർ വ്യാഖ്യാനിച്ചെടുത്തു, പല രീതിക്കും ട്രോളുകൾ വന്നു.
എന്താ അത്
അമ്മ സംഘടനയിൽ വെച്ചൊരു വിഷയം ഉണ്ടായത്, അമ്മയിലുണ്ടായത് യോഗത്തിന്റെ ഇടയ്ക്കിൽ ഞാൻ പിഷാരടി എടുത്ത് മൈക്ക് പറയുമ്പോൾ പിഷാരടി പറയുന്ന ഒരു ഡയലോഗുണ്ട്, പെരുന്നാൾ വിളിക്കണം.
വിഷയോ? ആ മറ്റേ പിറന്നാൾ വിളിക്കാൻ വന്നാന്ന് പറഞ്ഞതല്ലേ, അത് അപ്പൊ ഭയങ്കര ട്രെൻഡായിരുന്നു.
അത് അതെ ഞാൻ പറയട്ടെ, അത് വലിയ രീതിക്ക് ട്രോളുകളുണ്ടായി.
ആ
അത് എനിക്കറിയില്ല, എനിക്ക് ഏറ്റവും കൂടുതൽ എതിരായിട്ട് വന്ന ഒരു ട്രോളുകൾ അതാണ്.
ആ
കിട്ടേണ്ടത് കിട്ടില്ല, വയറ് നിറഞ്ഞില്ലേ, സൗഹൃദമായിട്ട് പോയി പിഷാരടി തന്നെ പറയാൻ പറ്റാത്ത വാക്കുകൾ ഉപയോഗിച്ച് പറയുന്നുണ്ടായിരുന്നു.
ആ പറയാൻ പറ്റാത്ത വാക്കൊന്നും പറഞ്ഞില്ല. ഞാൻ എന്താ പറഞ്ഞത്?
കമന്റ് അല്ല, പിഷാരടി പറഞ്ഞതല്ല പറഞ്ഞത്, പിഷാരടി പറഞ്ഞതല്ല പറഞ്ഞത്, കമന്റുകളിൽ വന്ന ഒരു സാധനമാണ് പറഞ്ഞത്.
മോളുടെ പിറന്നാൾ വിളിക്കാൻ വന്നാ എല്ലാരും പിറന്നാട്ടെ. ആ അതൊക്കെ പറയും.
അത് വലിയ രീതിക്ക് ചെറു. അതിനുശേഷം ഞാനും പിഷാരടിയും ഫോണിൽ സംസാരിക്കുകയും ചെയ്തു.
ഉം
ഇതാണ് അതിന്റെ ആ ഒരു ഷോർട്ട് ഫിലിമിനെ കുറിച്ച് സംസാരിച്ചത്. അപ്പൊ അതൊന്നും ഇപ്പൊ പറയാതെ പോയി കഴിഞ്ഞാൽ അവൻ അത് ചോദിക്കാതെ ഒഴിവാക്കി എന്ന് പറയുന്ന ആളുകളാണ് ഈ സമൂഹത്തിലുള്ളത് നമുക്കറിയാം.
ഉം. അത് എന്തുവേണം ചോദിച്ചോ, എന്തുവേണം ചോദിച്ചോ.
അത്തരം ഒരു സംഭവം ഉണ്ടായി. അത് പിഷാരടി എൻജോയ് ചെയ്ത് പറഞ്ഞു. ഞാൻ പറഞ്ഞു പിഷാരടി പറഞ്ഞു വന്നു, എന്താണ് മഞ്ജു മറ്റേ ആര് പറഞ്ഞു ധർമ്മം പറഞ്ഞതിന്റെ അഭിപ്രായം എന്താന്ന് ചോദിച്ചു. പിഷാരടി അപ്പം പെട്ടെന്ന് പിഷാരടി ഇറങ്ങി പോന്ന മഞ്ജു വരുന്നു.
അല്ലേ, എനിക്ക് പരിചയമില്ലാത്തൊരു മാധ്യമ പ്രവർത്തകനാണ് മൈക്കുമായിട്ട് വരുന്നതെങ്കിൽ ഞാൻ ചിലപ്പോൾ ഞാൻ പുറത്തു പോവാന്നേ പറയുള്ളൂ,
യെസ്,
അല്ലേ? ഇതൊക്കെ നമുക്ക് പരിചയമുള്ള ആളുകൾ, സൗഹൃദമുള്ള സ്ഥലങ്ങൾ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ഇതെല്ലാം പറയപ്പെടുന്നത്. ഇതിന് കൗണ്ടർ വരുന്ന, ട്രോള് വരുന്ന ആ സ്ഥലങ്ങൾ അത്തരത്തിലുള്ള സ്ഥലങ്ങളാണ്. അവിടെ അത് പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ചീത്ത വിളിക്കുക എന്നൊക്കെ പറയുന്ന ഒരു പ്രദേശമായി അവിടെ മാറുന്നു. അതൊക്കെ സ്വാഭാവികമാണ്. ഇനിയുള്ള കാലത്ത് ഇതിൽ നിന്നും ഒഴിവായിട്ടൊരു ജീവിതം ഉണ്ടാകുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട.
ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല, ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല,
നിങ്ങൾ ഇതുമായിട്ടാണ് ഇറങ്ങി നടക്കുന്നതെങ്കിൽ ഇതെല്ലാം സംഭവിക്കും.
ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല.
ആ
അത് പിഷാരടി പറഞ്ഞത് ഒരു ഷോർട്ട് ഫിലിമിന്റെ ഡയലോഗാണ് പറഞ്ഞത്.
ഒരു ഡയലോഗാ, മോളുടെ കല്യാണമാണ്, മോളുടെ കല്യാണം, മോളുടെ പിറന്നാൾ വിളിക്കുകയാണെന്ന് പറഞ്ഞാൽ ഞാൻ അപ്പൊ റീൽസിൽ ഇങ്ങനെ നടക്കുന്ന ഒരു സാധനമായിരുന്നു അത്.
അതെ, അല്ല, അത് വലിയ രീതിക്ക് ട്രോള് വന്ന കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തിയാണ്.
അതപ്പോ പറഞ്ഞിട്ടങ്ങ് പോയി എന്നുള്ളതേ ഉള്ളൂ. ആ എന്റെ പുറത്തൊരാൾ വന്നിട്ട് വിളിച്ചതാ. ഞാൻ ഇറങ്ങി പോകുമ്പോഴാണ് കൃത്യം എന്തോ ചോദിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞു ഇതേ മോളുടെ പിറന്നാൾ വിളിക്കുമ്പോൾ ഞാൻ പോവാന്ന് പറഞ്ഞ് പോയെന്നുള്ളതേ ഉള്ളൂ.
ഉടനെ മഞ്ജുപിള്ള ഭയങ്കരമായിട്ട് ചിരീകരിച്ചു.
അതെല്ലാം കൂടെ കൂട്ടിയാണ് വലിയ വലിയ ട്രോളുകൾ വന്നത്. ഇതോടൊപ്പം തന്നെ ഇപ്പോൾ പിഷാരടി പറഞ്ഞത് നമുക്ക് സൗഹൃദമുള്ള ഒരു മാധ്യമപ്രവർത്തകൻ അല്ലെങ്കിൽ സൗഹൃദമുള്ള ഒരു വ്യക്തിയുടെ അടുത്ത് എനിക്കിതൊക്കെ പറയാൻ കഴിയുള്ളൂ, പറയാൻ പറ്റുള്ളൂ, അല്ലാത്തവർക്ക് പറയാൻ പറ്റില്ല.
എല്ലാം പറയാൻ പറ്റുള്ളൂ, അത്രേ ഉള്ളൂ.
അത് അങ്ങനെ തന്നെ ഉൾക്കൊള്ളുന്ന ഒരു വ്യക്തിയായതുകൊണ്ടാണ് എനിക്ക് പ്രശ്നമില്ലാത്തത്. മമ്മൂക്കായും ഞാനുമായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കൗണ്ടറുകൾ വരുന്നത് മമ്മൂക്ക എൻ്റെ അടുത്തേക്കാണ്. പിഷാരടി കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂ എടുത്തപ്പോൾ പിഷാരടി അവിടെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഏറ്റവും കൂടുതൽ കൗണ്ടർ തരുന്നത് മമ്മൂക്ക എൻ്റെ അടുത്താണ് കൗണ്ടർ വരുള്ളൂ.
ആ
അതും ഈ പറയുന്നതെന്ന് നമ്മളെ അറിയാവുന്നത് കൊണ്ടാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ, അല്ലേ?
അതെ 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 അതെ.
അങ്ങനെയല്ല സംഭവം നടക്കുന്നത്, അല്ലെ? എങ്ങനെയാണ് മമ്മൂക്ക പൊതുവെ കൗണ്ടർ പറയുന്ന ആളാണ്.
ആ
അതും എടുത്ത് ട്രോൾ ചെയ്യുന്ന സമൂഹമാണ് ഇവിടെ ഉള്ളത് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ ട്രോളുകൾ വരുന്തോറും ഞാൻ വളരുകയാണെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്.
അതൊക്കെ ഇതിനെ ഞാൻ നമ്മളോട് ഇതൊക്കെ വളരെ ന്യായമായ കാര്യങ്ങളാന്നേ. ട്രോളുകള്, ഈ ചില ട്രോളുകളുടെയൊക്കെ ഒരു ബുദ്ധിയുണ്ട്.
ആ
എന്തോരം ചിന്തിച്ചിട്ട് എത്ര ഫിലിം ക്ലിപ്പുകൾ എടുത്തിട്ട് എന്തോരം രസങ്ങൾ ഉണ്ടാക്കുന്നു. അത് ഭയങ്കര എന്റർടൈനിങ് ആണെന്നേ. നമ്മൾ കാരണം ആൾക്കാർ ചിരിക്കുമല്ലേ, രസിച്ചോട്ടെ, അത്രേ ഉള്ളൂ.
അതെ അതെ,
വളരെ സിമ്പിളാണത്.
നമ്മൾ പോലും കാണാത്ത സിനിമകളിൽ അപ്പം നമുക്ക് ഓർമ്മ വരും.
അയ്യോ, അതൊക്കെ വലിയ കാര്യമാണ്. അതൊക്കെ അവര് പറയും, ആളുകൾക്ക് അത് പറയും.
പിഷാരടി ഏറ്റവും കൂടുതൽ കിട്ടിയ ട്രോൾ
മറ്റുള്ള ഒരാളെ ചീത്ത വിളിക്കാൻ കിട്ടുന്ന അവസരം ആൾക്കാർ പരമാവധി മുതലാക്കും, അത് ചെയ്യൂന്നേ.
അതങ്ങനെയാണ്.
അതിനെക്കുറിച്ചൊന്ന് പഠിച്ച് മനസ്സിലാക്കിയിട്ട് ഞാൻ വിളിക്കണോ വേണ്ടയോ, ഞാൻ ഇവനെ ചീത്ത പറയണോ, അങ്ങനെ ചിന്തിക്കില്ല.
പിഷാരടി ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തത് പിഷാരടിക്കെതിരെ വന്ന ട്രോൾ ഏതായിരിക്കും?
എനിക്കെതിരെ വന്നതിൽ അങ്ങനെ ഇപ്പൊ പെട്ടെന്ന് ചോദിച്ചാൽ എനിക്കൊരു ഉത്തരം പറയുക പാടാണ്. എനിക്കെതിരെ വന്ന ട്രോളുകളിൽ ഞാൻ ഏറ്റവും കൂടുതൽ ആസ്വദിച്ചതെന്ന് പറഞ്ഞാൽ എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. എനിക്കങ്ങനെ ഒരുപാട് കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
അങ്ങനെ എനിക്കെതിരെ ചറപറ ട്രോള് കിട്ടിയിട്ടില്ല. എൻ്റെ പടമുള്ള മീംസ് വരാറുണ്ടെന്നുള്ളതേ ഉള്ളൂ. ആ അമർ അക്ബർ ആന്റണിയിൽ അത് ഇതൊക്കെ വരാറുണ്ടെന്നുള്ളതല്ലാതെ കിട്ടിയിട്ടില്ല.
അത് മറ്റുള്ളവർക്ക് കൊടുക്കുന്നതാണ്,
ആ ഡിജിറ്റൽ ഫിസിൽ പോലും എനിക്കൊരു വളരെ പരിമിതമായ സാധനങ്ങളെ കിട്ടിയിട്ടുള്ളൂ, അതിനകത്തൊന്നും ഒന്നുമില്ല.
മറ്റുള്ളവർക്ക് കിട്ടിയിട്ടാണ്. ഈ തവണ പിഷാരടിയുടെ ഈ മറ്റേ പ്രസംഗമാണ് ഏറ്റവും കൂടുതൽ ട്രോളുകൾ ഉണ്ടായതും. അത് പിഷാരടിയുടെ കുറ്റപ്പെടുത്തിയല്ല, അനുകൂലമായിട്ട്
അല്ല, അതിനൊക്കെ അത് വരും. അങ്ങനെയൊക്കെ പറഞ്ഞാൽ അത് കേൾക്കണ്ട, പിന്നെ വന്നേ പറ്റുള്ളൂ.
അല്ല, അതിന് വന്നേ പറ്റുള്ളൂ.
അതില്ലാണ്ട് പോവോ? എന്തായി പറയുന്നേ? ആ
പിഷാരടി ഏറ്റവും ദുഃഖം വരുമ്പോൾ ഒരാൾ വിളിക്കുവാണെങ്കിൽ ആരെയായിരിക്കും വിളിക്കുക ഫോണിൽ? നമുക്കൊരു സങ്കടം വന്നു, നമുക്കൊരു പ്രയാസം വന്നു, അങ്ങനെ വിളിക്കുവാണെങ്കിൽ ഒരു ഫോൺ എടുത്ത് ആരെയായിരിക്കും വിളിക്കുക?
കുറവായിരിക്കും. അതിന് പ്രയാസങ്ങൾ പങ്കുവെക്കാറില്ല. പ്രയാസങ്ങൾ അങ്ങനെ ഞാൻ എൻ്റെ സാമൂഹ്യ മാധ്യമങ്ങളിൽ മരണങ്ങൾക്ക് ആദരാഞ്ജലി ഇടാറില്ല, പൊതുകാര്യങ്ങൾ ഇടാറില്ല. ധർമ്മനെ ജയിപ്പിക്കൂ എന്ന് പറഞ്ഞ പോലെ ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ ഇട്ടിട്ടില്ല. ഞാൻ ഇലക്ഷൻ പ്രചരണത്തിൽ പോയി ഒരു സ്ഥലത്തെയും കാര്യങ്ങൾ ഞാൻ ഇട്ടിട്ടില്ല. ഞാൻ അങ്ങനെ പ്രയാസങ്ങൾ പങ്കുവെക്കാറില്ല. പ്രയാസങ്ങൾ ഭയങ്കര പേഴ്സണലാണ്, സ്വന്തമായിട്ട് സൂക്ഷിച്ചു വെക്കാറേ ഉള്ളൂ. ഉണ്ടാകാറുണ്ട്, അറിയിക്കാറില്ല.
ആരെയും അറിയിക്കാറുമില്ല.
അത് വേണ്ട, അവനെ അത് അവനൊന്നും ചെയ്യാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ അവൻ്റെ ആശ്വാസ വാക്കുകൾ കൊണ്ട് തൃപ്തിപ്പെടുന്ന ഒരാളായിരിക്കണം ഞാൻ. അതെനിക്ക് അവനേക്കാളും നന്നായിട്ട് പറയാനറിയാം എന്നോട് തന്നെ.
സ്വയം പറയാൻ അറിയാം.
എനിക്കറിയാം എന്താണ് സംഭവിച്ചത്, എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത്, എന്താണ് ഇതിന് പരിഹാരം, അല്ലെങ്കിൽ ഇതിന് പരിഹാരമില്ല, ഇപ്പോൾ നടന്ന സംഭവം ഇതാണ്, അവൻ എന്നോട് ഇങ്ങനെ പെരുമാറാനുള്ള കാര്യം ഇന്നതാണ്, ഇന്നതുകൊണ്ടായിരിക്കും അവൻ എന്നോട് ഇന്ന പോലെ പറഞ്ഞിട്ട് പോയത് എന്നൊക്കെ പറഞ്ഞ് എനിക്ക് വ്യക്തമായ ബോധ്യം അതിനെക്കുറിച്ചുള്ളത് കൊണ്ട് ഞാൻ ആരോടും പങ്കുവെക്കാറില്ല.
പിഷാരടി പറയാനുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചെയ്യുന്നത് ഫോട്ടോയിലൂടെയാണ്
ചെറിയ തമാശകളൊക്കെ ഇടുള്ളൂ.
അല്ലേ?
നർമ്മങ്ങളൊക്കെ ആൾക്കാർക്ക് എന്തെങ്കിലും ചിരി കിട്ടിയാൽ ചിട്ടിക്കോട്ടെ എന്ന് ഓർത്ത് ഇടുക.
ഫോട്ടോയിലൂടെയാണ് ഇടുന്നത്.
ആ
എനിക്ക് തോന്നുന്നു പട്ടിക്കുട്ടിയായിട്ടുള്ളൊരു ഫോട്ടോ ഭയങ്കര രീതിക്ക് വൈറലായി. ആ ഫോട്ടോ ഒക്കെ ഭയങ്കര അർത്ഥങ്ങൾ പല ആ സമയത്തുണ്ടാകുന്ന സംഭവങ്ങളാണ് പിഷാരടി ചൂണ്ടിക്കാട്ടിയത്.
ചിലതൊക്കെ
ചില കാര്യങ്ങൾ അത് മനഃപൂർവ്വം അത് ഇങ്ങനെ ഇട്ടാൽ അത് ആളുകൾ ഉൾക്കൊള്ളുമെന്ന് മനസ്സിലാക്കി തന്നെ ഇടുന്നതാണ്.
ഇല്ല, നമ്മൾ വിചാരിച്ച പോലെ തന്നെ ആൾക്കാരെല്ലാം ഉൾക്കൊണ്ടോളണം എന്നുള്ള നിർബന്ധമൊന്നുമില്ല. വലിയ പാടാണ്. നമ്മൾ വിചാരിച്ച സാധനത്തിന്റെ അർത്ഥം മാറി മനസ്സിലാക്കുകയും കേൾക്കുകയും ഒക്കെ ചെയ്യാനായിട്ടുള്ള സാധ്യതകളുണ്ട്. വളരെ എന്തൊരാളുണ്ട് സോഷ്യൽ മീഡിയയിൽ. അത് വളരെ സൂക്ഷിച്ചും കണ്ടും ഉപയോഗിക്കേണ്ട ഒന്ന് തന്നെയാണ്. സോഷ്യൽ മീഡിയയിലെല്ലാം കണ്ടന്റ് ആണല്ലോ. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അതായത് നല്ല കണ്ടന്റ് ഉണ്ടാക്കും, നല്ല കണ്ടന്റ് കൊണ്ടുവരും എന്നൊക്കെ നമ്മളെല്ലാം പറയും.
അതെ അതെ അതെ.
കലയിൽ അതില്ല. Every art is a content, every content is not an art. Anything can be a content. എന്തിനും കണ്ടന്റ് ആവാൻ പറ്റും. പക്ഷെ ആ കല അങ്ങനെയല്ല.
കല അങ്ങനെയല്ല, ഒരിക്കലും അല്ല. കണ്ടന്റുകൾ ഉണ്ടെങ്കിൽ ഓടുകയുള്ളൂ.
കണ്ടന്റ് എന്തും ഓടും സോഷ്യൽ മീഡിയയിൽ. പൈസ കൊടുത്ത് കാണുന്നില്ല, പൈസ കൊടുത്ത് കാണണമെന്നില്ല, കണ്ടന്റും എല്ലാം ഓടണമെന്നില്ല,
കലയെല്ലാം ഓടണമെന്നില്ല, കലയെല്ലാം ഓടണമെന്നില്ല, ഓടണമെന്നില്ല.
ഓടണമെന്നൊന്നുമില്ല.
സുരേഷ് ഗോപി എന്ന രാഷ്ട്രീയക്കാരനെ കുറിച്ചുള്ള അഭിപ്രായം എന്താ?
വീണ്ടും വ്യക്തിയായി.
സുരേഷ് ഗോപി എന്ന രാഷ്ട്രീയക്കാരനാണ്.
അതാണ്, അതൊരു വ്യക്തിയെക്കുറിച്ചാണ് നിങ്ങൾ ചോദിക്കുന്നത്.
സുരേഷ് ഗോപി ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ സുരേഷ് ഗോപി സിനിമാ മേഖലയിൽ മിന്നിത്തിളങ്ങുക
സുരേഷേട്ടനെ ഞാൻ വേണം സ്വതന്ത്രമായി എനിക്ക് അദ്ദേഹത്തെ പറ്റി എൻ്റെ ഒരു നിഗമനം പറഞ്ഞോട്ടെ. അദ്ദേഹം അങ്ങനെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമല്ല, അദ്ദേഹത്തിനെ കൊണ്ട് ആർക്കെങ്കിലും ഉപദ്രവം ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് മാത്രമേ ഉള്ളൂ. വേറെ ആരെയും അദ്ദേഹം അങ്ങനെ ഉപദ്രവിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അദ്ദേഹത്തിനെ പുള്ളി എന്തെങ്കിലുമൊക്കെ പറയും, അദ്ദേഹം തന്നെ മേടിച്ചു കൂട്ടും. അദ്ദേഹം പറയും, അല്ലെ അദ്ദേഹം ഒരു പ്രശ്നത്തിൽ പോകും, അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കും, അതിന് പ്രശ്നമുണ്ടാകും. അദ്ദേഹത്തിന് ഹാം ഉണ്ടാകുന്ന കാര്യങ്ങളല്ലാതെ ഒന്നും കാര്യമായിട്ട് എൻ്റെ കാഴ്ചപ്പാടിലൊന്നും കിട്ടിയിട്ടില്ല. എൻ്റെ പടമൊക്കെ ഇറങ്ങുന്ന സമയത്ത് പല കാര്യങ്ങളിലും നമ്മുടെ മിമിക്രി സംഘടനയിലുമൊക്കെ അദ്ദേഹം വ്യക്തി എന്ന നിലയിൽ ഇടപെട്ടും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന അത്രേ ഉള്ളൂ. രാഷ്ട്രീയം പിന്നെ ഓരോരുത്തരുടെ വിശ്വാസമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് അദ്ദേഹം വിശ്വസിച്ചോട്ടെ, ഇത് നിങ്ങൾ വിശ്വസിച്ചോട്ടെ, മറ്റേത് മറ്റൊരാൾ വിശ്വസിച്ചോട്ടെ, എനിക്കൊന്നുമില്ല. മറ്റൊരാളെ ഉപദ്രവിക്കാണ്ടിരുന്നാൽ മതി, മറ്റൊരാളെ ഉപദ്രവിക്കാതിരുന്നാൽ മതി, നിങ്ങൾ എന്ത് വേണേൽ ചെയ്തു. അതിൽ അദ്ദേഹം അദ്ദേഹത്തിന് അല്ലാണ്ട് വേറെ ആരും ഒന്നും ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ഒരു നല്ല വ്യക്തിയാണ്, നല്ലൊരു മനുഷ്യനാണ്. ഒറ്റ വാക്കിൽ പറയാൻ കഴിയുന്ന ഒരു വ്യക്തിയല്ലേ സുരേഷ് ഗോപി, അല്ലേ?
ആണ് ആണ് ആണ്, അതെ,
എല്ലാവരുടെയും ഉപകാരം ചെയ്യുന്ന. ഇപ്പൊ പിഷാരടി പറഞ്ഞ പോയിന്റ് പോലെ പുള്ളി സ്വയം ആണ് വാങ്ങുന്നത്.
അത്രേ ഉള്ളൂ. വേറെ ആരെയും ഒന്നും ചെയ്യാറുള്ളൂ.
ഇപ്പോൾ ഉണ്ടായ സുരേഷ് ഗോപിയുടെ ഒരു വിവാദം താങ്കളൊക്കെ കണ്ടു, നമ്മളെല്ലാവരും ചർച്ച ചെയ്യപ്പെട്ട
അല്ല, ഇനി ഞാൻ വ്യക്തികളെ കുറിച്ച് സംസാരിക്കുന്നില്ല. ആ സാധനം നമുക്ക് സിനിമയിൽ ഇല്ല, ഞാൻ ഇല്ല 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 വ്യക്തികളെ കുറിച്ച് ഇനി സംസാരമില്ല.
അത് സുരേഷ് ഗോപി അങ്ങനെ ഒരു മനുഷ്യൻ.
എന്നത് അദ്ദേഹത്തിന് എനിക്ക് വ്യക്തിപരമായി പരിചയമുള്ളത് കൊണ്ട് അദ്ദേഹത്തെ പറ്റി പറഞ്ഞെന്നുള്ളൂ. പരിചയമില്ലാത്ത ആൾക്കാരെ പറ്റിയോ പഠിക്കാത്ത കാര്യങ്ങളെ പറ്റിയോ നമ്മൾ പറയാനേ പാടില്ല.